കുറിയുമുള്ള സുഹൃത്തുക്കളെ ഈ കാണുന്നത് ദുബായിലെ ഒരു ഓഫീസിൽ നടന്ന കാര്യങ്ങളാണ് ഈ ഓഫീസിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന രണ്ടു പേർ അതിലൊരാൾ മറ്റൊരു സ്ഥാപനത്തിലേക്ക് ജോലി കിട്ടി ഇവിടുന്ന് മാറി പോവുകയാണ് ഒരാൾ നാട്ടിലേക്ക് പോവുകയാണ് ഇവരോട് നിലവിലെ സ്ഥാപന ഉടമ ചെയ്തത് നിങ്ങൾ എന്താണെന്ന് കണ്ടുനോക്ക്

രണ്ട് പേർക്കും സർപ്രൈസ് ഗിഫ്റ്റ് നൽകുകയാണ് സ്ഥാപന ഉടമ ഇത് കണ്ടപ്പം എനിക്ക് വളരെ സന്തോഷം തോന്നി കാരണം മറ്റൊന്നുമല്ല സാധാരണ നമ്മളെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ നമ്മൾ കൊടുക്കുന്ന ശമ്പളം പോരാഞ്ഞ് നമ്മളെ കൂടെ ജോലി ചെയ്യാൻ കഴിയാതെ മറ്റൊരു സ്ഥലത്തേക്ക് ജോലി മാറി പോകുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ ആ ഒരു ജീവനക്കാരോട് ദേഷ്യം തോന്നാറാണ് പതിവ് പക്ഷേ ഈ ഒരു സ്ഥാപന ഉടമ ചെയ്തത് നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അവർ പോലും പ്രതീക്ഷിക്കാതെ സർപ്രൈസ് ഗിഫ്റ്റ് നൽകിയാണ് അവർ പറഞ്ഞയച്ചത് ഇത് കണ്ടപ്പോൾ എനിക്കും അഭിമാനം തോന്നി കാരണം ഈ സ്ഥാപന ഉടമ ഒരു കൊട്ടാരക്കരക്കാരനാണ് തൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന ജീവനക്കാർക്ക് കുറച്ചുകൂടെ മെച്ചപ്പെട്ട ഒരു ജോലി കിട്ടിയപ്പോൾ അവർ അങ്ങോട്ടേക്ക് പോകുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി അവർക്ക് സമ്മാനം നൽകി പറഞ്ഞയച്ച അദ്ദേഹത്തിൻ്റെ നന്മ മനസ്സ് ഏവർക്കും മാതൃകയാക്കാവുന്നതാണ് ഇതാണ് കൊട്ടാരക്കരക്കാരനായ ആ നന്മ മനസ്സ് അല്ല മീൻ

ആദ്യ കേക്ക് ഡയറക്ടർമാരിൽ ഒരാളായ അല്ലമീന്റെ ഭാര്യയ്ക്ക് നന നൽകി चली वरना मना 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 मगर ऐसा है कि मैं ये दिखाना चाहती हूं कई बार तो मॉडल ने क्वेश्चन नहीं हैड़ा क्या इशू है मेरा दिस का जी मीन एंड सी വീട്ടിലെ ചില സാഹചര്യങ്ങളുണ്ട് നാട്ടിൽ നിൽക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഞാൻ പോകുന്നതെന്നാണ് ഇമ്രാം പറയുന്നത് Thank for the guidance and for, right? <coughs> staying in your giving like, the like that. So, I wish to everybody, like, up and, so that happened, you everybody good luck and to won't go too much high with the success and uh, I wish everybody for the success, success, success and success So he's a celebrity right <laughs> now. Thank you for coming. Mm. Huh? Spending your valuable time in our office, spending with our people, Shijobai. hi uh, thank, you. thank you. Thank you, thank you, So this is our Shijobai for just to